ഈ സരസ്വതി ടീ സ്റ്റാള് ഇവിടെ കുറേ കടകളിലുണ്ട് രാമശ്ശേരി ഇഡ്ഡലി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ച് വന്ന സ്ഥലം ഇതാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഇന്ന് രാമശ്ശേരി ഇഡ്ഡലി കഴിക്കുന്നത്. Come on, follow me.
ഡോറടിക്ക്.
അമ്പലം എടുക്ക്. ഇതൊരു അമ്പലം.
തൊട്ടടുത്ത്.
നമ്മുടെ ഈ അമ്പലത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് സരസ്വതി ടീ സ്റ്റാൾ രാമശ്ശേരി ഇഡ്ഡലി കട. അപ്പൊ നമ്മള് നേരെ സരസ്വതി ടീ സ്റ്റാളിലേക്ക് പോവാണ്.
യെസ്.
ഏകദേശം സമയം പതിനൊന്നേ മുക്കാലാണ്. രണ്ടു വല്ല ബ്രേക്ക്ഫാസ്റ്റും അല്ല ലഞ്ചും അല്ലാത്തൊരു സമയത്താണ് നമ്മൾ ഇവിടെ വന്ന് നിൽക്കുന്നത്.
നമ്മൾ ബ്രഞ്ച് ബ്രഞ്ച് കഴിക്കാനാണ് പോണത്.
ബ്രഞ്ചാണ് നമ്മുടെ ഉദ്ദേശം. ആ ഇത് കഴിക്കാനോ? അതെന്താ പൂച്ച? ആ ഇവിടെ ഏത് സമയം ഇങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കുവോ?
ശനി ഞായർ ഇത്തിരി കൂടുതലുണ്ടാവും.
കൂടുതൽ ഉണ്ടാക്കും അല്ലേ? ഉച്ചയ്ക്കും എല്ലാം ഇത് മാത്രമേ ഉള്ളൂ?
ആ, ഇഡ്ഡലി വേറെ ഒന്നുമില്ല.
ഇഡ്ഡലി മാത്രമേ ഉള്ളൂ? വേറെ എന്തെങ്കിലും? വേറെ ഒന്നുമില്ല, ഇഡ്ഡലി മാത്രം.
ഉഴുന്ന് വടയുണ്ടായിരുന്നു, ഇപ്പൊ അത്
ആ ആ ആ ഈ അടുപ്പിലെല്ലാം ഇരിക്കുന്ന ഇഡ്ഡലി അല്ലേ?
ആ
മൺപാത്രത്തിലല്ലേ ചെയ്യും?
മൺപാത്രം
മൂന്ന് തട്ടായിട്ടാ? എത്ര എത്ര എണ്ണം വെക്കും?
മൂന്ന് തട്ടായിട്ട്.
മൂന്ന് തട്ടായിട്ട്. ഒന്നൊഴിച്ച് ഒന്നൊഴിച്ച് വെക്കുന്ന അപ്പൊ അപ്പുറത്താകുന്നു.
ആ, അപ്പളേക്കാവും.
ഇതെന്തല്ലേ ഇത്?
ഇത് പ്ലാച്ചിയല്ല.
പ്ലാച്ചി.
ആ, മണമൊന്നുമല്ല, അത് നമ്മള് അടയുണ്ടാക്കണ ഇലയാണ്.
മണമുള്ള ഇലയാന്നോ? വെറുതെ. ആ ആ ആ ആ ഇലയിലേക്ക് അങ്ങനെ വെള്ളം തൊട്ടാക്കി.
ആ ഇലയിലേക്ക് വെക്കും. നമുക്ക് കൈക്ക് ചൂട് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇലയിൽ വെക്കും.
ആ ആ അല്ലാതെ നിങ്ങക്ക് ഇവിടുന്ന് സാധനം എടുത്തിട്ട് പോകാനൊക്കെ ഓർഡർ അങ്ങനെ ഉണ്ടോ? ബൾക്കായിട്ട് ഉണ്ടാക്കിയിട്ട്?
ഓർഡർ അല്ല അല്ല, അങ്ങനെ കടയ്ക്കൊന്നും കൊടുക്കാറില്ല.
ഇല്ല.
നേരിട്ട് വരുന്നവർക്ക് കൊടുക്കും.
ഇവിടെ നമ്മളിപ്പോ വരുമ്പോ കൊറേ കടകളിൽ ഇങ്ങനെ രാമശ്ശേരി ഇഡ്ഡലി രാമശ്ശേരി.
മൂന്ന് കടയുണ്ട്.
ആ
മൂന്ന് കടയില് രണ്ട് ഒരു നാല് വീട്ടിലൊക്കെ.
ഇത് സാധാ ത്രെഡാണോ ഇതിനകത്ത് ഈ കെട്ടിയേക്കുന്ന നൂല്?
ആ, നൂല്, കോട്ടൺ നൂല്.
കോട്ടൺ നൂല്.
അതിന് ഒരു മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായിട്ട്. ഈ കട തുടങ്ങിയിട്ട് എത്ര നാളായി?
കട തുടങ്ങിയിട്ട് നൂറ്റമ്പത് വർഷം കഴിഞ്ഞു കഴിഞ്ഞു.
നൂറ്റമ്പത് വർഷം. ആ
അമ്പത് അമ്പത് നൂറ്റമ്പത്തി മൂന്ന് വർഷം.
അത് ശരി. അന്നോട്ടേ ഇഡ്ഡലി തന്നെയാണ്.
ആ, അന്ന് തൊട്ട്.
ഇഡ്ഡലി കൂട്ടിലും പ്രത്യേകത ഉണ്ടോ?
ആ, കുറച്ച് പ്രത്യേകത.
സീക്രട്ട് ആണല്ലേ? ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ തിരക്ക്
ഓ, ടൂറിസ്റ്റുകള് വരും, എല്ലാ എല്ലാവിടുന്നും വരും. ഇപ്പൊ മഴയായത് കൊണ്ട് കുറച്ച് കമ്മി.
കുറവാണ്. ഞങ്ങള് കൊല്ലത്തുനിന്നാ വരുന്നത്.
ആ, മഴയായത് കൊണ്ട് കുറച്ച് കുറവാണ്.
ആ
മഴ കഴിഞ്ഞാൽ നാളെ നല്ല തിരക്കായിരിക്കും.
ആ ചമ്മന്തി, വെള്ള ചമ്മന്തി ഉണ്ട്, സാമ്പാറ്, പിന്നെ ചമ്മന്തി പൊടി ഉണ്ടല്ലേ.
ഈ ഈ അത് രണ്ടെണ്ണം എന്തോ അല്ല, ഇത്
ചമ്മന്തിപ്പൊടി.
ഇതെന്താ ഇത്?
ഇത് ചമ്മന്തിപ്പൊടി കുറക്കണം.
മുള മുളക് കുഴക്കണത്
അല്ല, പക്ഷെ അല്ല, ഇത് രണ്ടും വേറെ വേറെ ആയിരിക്കും.
പൊടിയോ? പൊടി
പൊടി വേറെ ആയിരിക്കണം.
അങ്ങനെ നമ്മുടെ ഇഡലി വന്നിട്ടുണ്ട്. അവർക്ക് കുട്ടികൾക്കൊക്കെ ഓരോന്ന് വെച്ചാൽ മതിയേ. ആ, ഇതാണ് സ്പെഷ്യൽ ഇഡ്ഡലി. ഇത് കഴിക്കാനാണ് നമ്മൾ വന്നത്.
ദോശ ഇഡ്ഡലി.
ദോശയല്ല, ഇഡ്ഡലി, രാമശ്ശേരി ഇഡ്ഡലി.
നല്ല സോഫ്റ്റ്.
ഒ- ഒരെണ്ണം ഒരെണ്ണം വെച്ചാൽ മതി.
നാദി രണ്ട്. ഓക്കെ
ഉമ്മ.
ആണ് ഇടേണ്ടത്, സൈഡിലാണ്.
ഞാൻ പുറത്തിട്ടില്ല.
നമ്മൾ ഈ പൊടിയും കൂട്ടിയൊന്നും കഴിച്ച് ശീലമില്ല.
അല്ല, ഇത് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ഉം.
വെളിച്ചെണ്ണ കുഴയ്ക്ക്
എണ്ണ ഒഴിക്കണം.
വെളിച്ചെണ്ണ ഒഴിച്ച് കുഴക്കണം അല്ലേ?
ആയിരിക്കും.
വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുന്നു.
ഉം, മതി, ഇനി അത് മിക്സ് ചെയ്യും.
എന്നിട്ടിത് മിക്സ് ചെയ്ത് ഇത് മാത്രം തൊട്ട് കഴിച്ചു നോക്കാം അല്ലേ? പിന്നെ നമുക്കിതാ ഈ ചട്നി ഉണ്ട്, ചുമന്ന മുളക് ചട്നിയാണെന്ന് തോന്നുന്നു.
ആ.
ഞാൻ ആക്ച്വലി ഈ സാധനം ഇതിനകത്ത് കൂട്ടി കഴിക്കും.
ആ, മതി കഴിക്കുന്നത്.
ഈ പൊടി നമ്മൾ പണ്ട് ഹോസ്റ്റലിൽ നിന്ന് കഴിച്ച പൊടി ടേസ്റ്റ്. ഈ ചട്നി കൂടി കഴിച്ചു നോക്കാം.
ഇതാണ് ഞാൻ ഒഴിച്ചു, ഞാൻ ഒഴിച്ചു.
പക്ഷെ ഒരു രക്ഷയില്ല, നല്ല സോഫ്റ്റാണ്.
വേണ്ട. പഴംപൊരി, ഒരു പഴംപൊരി.
ആ, ഒരു പഴംപൊരി.
പഴംപൊരി.
എനിക്ക് വട.
പഴംപൊരി. ആ, ഏ
കേട്ടോ,
ഉഴുന്നോടെ വേണ്ടേ?
ഇഷ്ടമുള്ള എന്തേലും.
ഉഴുന്നോളൂ, ഒരു ഉഴുന്നോളൂ.
അല്ല, ഇവിടെ പഴംപൊരി അല്ലേ?
ആർക്കാ പഴംപൊരി?
എനിക്ക് എനിക്ക് ഉഴുന്നോട.
ഞാൻ ഇഷ്ടപ്പെട്ടത് കേട്ടാ. ഈ പൊടി കലക്കി തിന്നുന്നത് നമുക്കത്ര ശീലമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. പക്ഷെ ഇത് നല്ല നല്ല സോഫ്റ്റാണ്.
ഉം, സാമ്പാർ എടുക്കും.
കഴിച്ചു നോക്കിയോ നിങ്ങള്?
സാമ്പാർ.
ഇവിടെ
ഞാൻ പറയാം
ആയുഷ് പറ. ആയുഷ് വായിലോട്ട് വെച്ചില്ലല്ലേ?
ഗൈസ്, ഇത് ഞാൻ കഴിച്ചിട്ടില്ല, നമുക്ക് കഴിച്ച് നോക്കാം.
ഉം, ഉം.
നമ്മളിങ്ങനെ മിക്സ് ആക്കണം, മിക്സ് ആക്കണം. അതിനുശേഷം
മിസ്സല്ല, മിക്സ്.
മിക്സ് ആക്കണം.
പൊടി
പൊടി തൂത്ത് കഴിക്കാൻ.
അങ്ങനെ പൊടിയിൽ നമ്മളിങ്ങനെ മുക്കിയിട്ട് ഞാൻ കഴിക്കും.
തൂത്ത് ആ കഴിക്കേ.
മതി.
ഞാൻ എനിക്ക് ആവശ്യത്തിനൊക്കെ തിന്നോളാം.
ഉമ്മ, ഇതാണോ ചട്നി?
വേറെ എന്താണ് ചട്നി?
അത് അത് വേണ്ട. എണ്ണ ഒഴിച്ചപ്പോ കൂടിപ്പോയി.
എങ്ങനെയുണ്ട്?
അതുകൊണ്ട് പൊടിയുടെ ടേസ്റ്റ് കിട്ടിയില്ല.
മോളെ, അതെടുത്ത് പെരട്ടണോടി.
ഞാൻ കുറച്ച് പൊടി.
ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ
അത് ശരി, എടുത്ത് ആ മുളക് മുളക് പോലത്തെ തക്കാളിയാണ്.
ഇത് ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇത് നോക്കാം.
എനിക്ക് ഈ സാധനം ഇഷ്ടപ്പെട്ടു.
ഈ ഒരു
എല്ലാ കറിയും കൂടെ മിക്സ് ചെയ്ത്
അത് ശരി തന്നെ.
ഓ എന്താ?
അതൊന്നുമല്ല, അത് തക്കാളിയാ.
നല്ല എരിവുണ്ട് ഗൈസ്, പക്ഷെ
ഞാൻ അതാണ് വിചാരിച്ചത്.
ഉമ്മ, എനിക്ക് വെള്ളപ്പം വരൂലെന്ന് പ്രാർത്ഥിച്ചു.
നല്ല ടേസ്റ്റാണ്. ഇത് നല്ല ഇഷ്ടമായി, സൂപ്പർ.
അങ്ങനെ ഏഹ്, എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു രാമശ്ശേരി ഇഡ്ഡലി കഴിക്കണം. മുമ്പ് ഒരിക്കലും നമ്മൾ പകുതി വരെ വന്നിട്ട് കഴിക്കാൻ പറ്റാതെ പോയി. അപ്പോൾ ഇത്തവണ നമ്മുടെ പാലക്കാട് യാത്രയിൽ തീർച്ചയായിട്ടും രാമശ്ശേരിയിൽ വന്ന് ഇഡ്ഡലി കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഉദ്ദേശിച്ച വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ മണി പന്ത്രണ്ടായെങ്കിലും ഇവിടെ ഫുൾ ടൈം ഇഡ്ഡലി കിട്ടുന്ന സ്ഥലമാണ്. അങ്ങനെ നമ്മൾ രാമശ്ശേരി ഇഡ്ഡലി കഴിച്ച് എൻ്റെ ആഗ്രഹം അങ്ങ് പൂർത്തീകരിച്ചു.
ഇവിടെ വടിയും കിട്ടും ഗൈസ്.
അതെ, ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങൾ സാധനം കൊടുക്കണം. നിങ്ങൾ എഴുതിയിട്ട്.